പാട്ട് നിങ്ങളൊന്ന് കേൾക്കുക.
ആലം അല്ല പടച്ചത് മുതലിന്നോളം
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മിനിങ്ങളും മിനാത്തുക്കളെ, ഇന്ന് ഒരുപാട് മദ്ഹ് ഗാനങ്ങൾ അതിര് കവിഞ്ഞുകൊണ്ട് മുർത്തത്തിലേക്ക് പോകുന്ന വരികൾ അടക്കിയ പാട്ടുകൾ ഒരുപാടുണ്ട്. വല്ലാത്ത വിഷമമെന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ അത് കേൾക്കുകയും ഷെയർ ചെയ്യുകയും അതിനൊക്കെ ലൈക്കടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് തന്നെ വലിയൊരു അപകടമാണ്. ഈ ഒരു പാട്ട് നിങ്ങളൊന്ന് കേൾക്കുക.
ആലം അല്ല പടച്ചത് മുതലിന്നോളം കണ്ടോ നിങ്ങൾ മടവൂരെ പോലുള്ളൊരു മുത്തിനെ കണ്ടിട്ടുണ്ടോ? അമ്പിയ ഔലിയ സാക്ഷികളാണ് കണ്ടിട്ടില്ല.
നഊദുബില്ലാ. മഹാന്മാരോട് സ്നേഹം നമുക്കെല്ലാവർക്കുമുണ്ട്. നമ്മളൊക്കെ എപ്പോഴും നിരവധി ഔലിയാക്കന്മാരെ സിയാർത്ത് ചെയ്യുന്നവരാണ്. നിരവധി ഔലിയാക്കന്മാർ മസാറുകൾ ചെന്ന് തവസ്സുലാക്കിയിട്ടും ഇസ്തിഗാസയൊക്കെ ചെയ്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതും അവിടെ തവസ്സുലാക്കി അള്ളാഹുവിനോടൊക്കെ ദുആ ചെയ്യുന്നവരാണ്. എപ്പോഴും സിയാറത്തിന് പോകുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അൽഹംദുലില്ലാ സിയാർത്ത് ചെയ്യാനും തൗഫീഖ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും സിയാറത്തിന് പോകാറുമുണ്ട്. എന്ന് കരുതി ഓരോ ഔലിയാക്കന്മാരുടെ പദവികൾ വലുതാക്കി കാണിക്കാൻ വേണ്ടി പലരെയും കൊച്ചാക്കി, എത്രത്തോളം ബദരീങ്ങളെപ്പോലും അതുപോലെ അമ്പിയാക്കന്മാരെപ്പോലും കൊച്ചാക്കി കാണിച്ച് അതിനേക്കാളൊക്കെ എത്രയോ മുകളിലാണെന്ന് പറയുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. അവരുടെ ഈമാനും അവരുടെ അവസാനവും വളരെയേറെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ സുഹൃത്തുക്കളോടും മുഅ്മിനീങ്ങളായ ആളുകളോടൊക്കെ പറയാനുള്ളത്, നമ്മുടെയൊക്കെ നാടുകളിലെ ആലിമീങ്ങളുണ്ട്, പള്ളികളിലെ ഉസ്താദുമാരുണ്ട്, ഔലിയാക്കന്മാരൊക്കെ സിയാർത്ത് വല്ലാതെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ സിയാർത്തിനൊക്കെ പോകുന്നവർ അഖീദപരമായിട്ടുള്ള ചെറിയ കിതാബുകളെങ്കിലും നമ്മുടെ ഉസ്താദുമാരുടെ കൈകളിൽ നിന്ന് ചുരുങ്ങിയത് ബദ്ഇൽ അമാൽ എന്ന് പറഞ്ഞൊരു ബൈത്തിൻ്റെ കിതാബുണ്ട്. അഖീദ വളരെ വിശദീകരണങ്ങൾ ഒരുപാട് കിതാബുകൾ അതിന് എഴുതിയിട്ടുണ്ട് പല പണ്ഡിതന്മാരും. അതുപോലത്തെ ഗ്രന്ഥങ്ങൾ മേടിച്ച് ഉസ്താദുമാരിൽ നിന്ന് അഖീദപരമായിട്ട് എങ്ങനെ വിശ്വസിക്കണം, എന്തൊക്കെ വിശ്വസിക്കണം, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാരാണ്, അമ്പിയാക്കന്മാരാരാണ്, അവരുടെ ദർജകൾ എന്തൊക്കെയാണ്, അവിടെയൊക്കെ എന്തൊക്കെ ഹാലുകളുണ്ട് എന്നതൊക്കെ നല്ലോണമൊന്ന് എല്ലാവരും ഒന്ന് പഠിക്കൽ ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്. പ്രിയപ്പെട്ട ഉസ്താദുമാർ, നമ്മളെല്ലാവരും നാട്ടിൽ കുറച്ച് ആളുകൾ ഒരുമിച്ച് കൂട്ടി, പ്രത്യേകിച്ച് സിയാറത്തിനും മറ്റുമൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ ഒരുപാടുണ്ട്. അത്തരം സിയാറത്തിന് വല്ലാതെ മഹബത്ത് വെക്കുന്നൊക്കെ ചെറുപ്പക്കാർ, ഔലിയാക്കന്മാരെ കുറിച്ച് അറിയാനും താല്പര്യമുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവരൊക്കെ ഓരോ മഹല്ലിലും ഒരുമിച്ച് കൂട്ടി നല്ല അഖീദയുടെ വിവരണങ്ങൾ നൽകിക്കൊണ്ട് അതുപോലെ ഔലിയാക്കന്മാരെ മഹത്വങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ പറയാമെന്നതൊക്കെ ഒന്ന് വേദിച്ച് പഠിച്ചാൽ സിയാറത്തിന് പോകുന്ന ആളുകളും അത് പഠിക്കാനൊന്ന് തയ്യാറാവുക. എന്നാൽ ഇത്തരം അബദ്ധവാക്യങ്ങൾ, ഔലിയാക്കന്മാർക്ക് പല ഹാലുകളുണ്ട്. മജ്ദൂബിൻ്റെ ഹാലുണ്ട്. ഇനി മജ്ദൂബിൻ്റെ ഹാല് അല്ല എങ്കിൽ തന്നെ ചില സമയങ്ങളിൽ അവർ ചില പ്രത്യേക വാക്കുകൾ പറയും. അത് പെട്ടെന്ന് സാധാരണക്കാർക്കോ അല്ലെങ്കിൽ ആലിമീങ്ങൾ പോലും പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പ്രയാസമായിരിക്കും. പല സിറുകളടങ്ങിയ വാക്കുകളായിരിക്കും. അത്തരത്തിൽ ചില വാക്കുകൾ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പൊതുവേദിയിൽ പരമാവധി പറയാതിരിക്കലാണ് ഖൈറ്.
അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണ് ഔലിയാക്കന്മാരെ. ബഹുമാനപ്പെട്ട ഹല്ലാജ് അൽ മൻസൂർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ചരിത്രങ്ങൾ, ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇതുപോലത്തെ ഒരുപാട് വാക്കുകൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് കാണാം. അത് ബഹുമാനപ്പെട്ടവർ അതിന് തെവീല് വേറെ തന്നെയാണ്. ഗ്രന്ഥങ്ങൾ ആലിമീങ്ങൾക്കൊക്കെ അറിയാം. ചില ആലിമീങ്ങൾ അത് അറിഞ്ഞില്ല എന്ന് നടിച്ചുകൊണ്ട് മറ്റുള്ളവരെ എന്താ പറയുക താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ശത്രുപക്ഷമാണ് ഔലിയാക്കന്മാരെ കുറിച്ചുള്ള യഥാർത്ഥ കാര്യങ്ങൾ വിശദീകരിക്കുന്നതെങ്കിൽ അലിമെന്ന് പറഞ്ഞു നടക്കുന്ന ചില ആളുകൾ അവരെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് കിതാബിൽ കണ്ടത് മറച്ചു വെച്ചുകൊണ്ട് എന്ന് എന്തുണ്ടാക്കുകയാണ്, മറച്ചു വെച്ചുകൊണ്ട് തന്നെ അതിനെതിരെ ദുർവ്യാഖ്യാനം ചെയ്യലും ഇബാറത്തുകൾ വളച്ചൊടിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ വളരെയേറെ വിഷമം തോന്നുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ കുറിച്ച് നന്നായിട്ട് പഠിക്കണം, അവരുടെ ദറജകളെക്കുറിച്ച് പഠിക്കണം, ഔലിയാക്കന്മാരെന്തൊക്കെ സംസാരിക്കും, അവരെന്തൊക്കെ നിലയ്ക്ക് പെരുമാറും, അതൊക്കെ നമ്മൾ പഠിച്ച് നമ്മൾ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ഇമാം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ അല്ലെങ്കിൽ ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹുവിൻ്റെയൊക്കെ അഖീദപരമായിട്ട് അതിൽ അടിയുറച്ച് രണ്ടാലൊരു അഖീദയിൽ അടിയുറച്ച് വിശ്വസിച്ച് എന്തൊക്കെ കാര്യങ്ങൾ വിശ്വസിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളതിനെക്കുറിച്ച് ആലിമീങ്ങളെ സമീപിച്ച് അഖീദയുടെ ചെറിയ ബദയില്ലാമാലി പറഞ്ഞ ബൈത്തിൻ്റെ കിതാബുണ്ട്, അതെങ്കിലും ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് ഇന്നത്തെ കാലത്ത് വളരെയേറെ പ്രസക്തിയുള്ളൊരു കിതാബ് കൂടിയാണ്. അത് വിശദീകരിച്ച് പറഞ്ഞു തരാൻ കഴിയുന്ന ആലിമീങ്ങളെ സമീപിച്ച് പഠിക്കുക. എന്നാൽ ഇത്തരം അബദ്ധവശങ്ങളുള്ള പാട്ടുകളിൽ നിന്നും അബദ്ധവശങ്ങളുള്ള വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റും. ഔലിയാക്കന്മാർ പല വാക്കുകളും പല സമയങ്ങളിലും പറയും. അതെല്ലാം പബ്ലിക്കിലെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ അവരുടെ മഹത്വവൽക്കരിക്കുന്നതിന് പകരം പലരും തെറ്റിദ്ധരിച്ച് ഇസ്ലാമിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിൽ നിന്ന് അകലാൻ മാത്രമേ അതിനൊക്കെ സാധിക്കുകയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഖീദയുടെ ഗ്രന്ഥങ്ങൾ ഇന്ന് തന്നെ ഈ വോയിസ് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരോടും ദയവ് ചെയ്ത് റിക്വസ്റ്റായിട്ട് ഞാൻ പറയുകയാണ്, അഖീദയുടെ ഗ്രന്ഥങ്ങൾ അതാത് മഹല്ലിലെ ഉസ്താദുമാരുമായി സമീപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പഠിപ്പിക്കൊന്ന് ഓൺലൈനിൽ ഒരുപാട് ക്ലാസ്സുകളുണ്ട് സുന്നത്ത് ജമാഅത്തിൻ്റെ അലിമീങ്ങളൊക്കെ അതിനെക്കുറിച്ച് പറയുന്ന ആധികാരിക തെളിവ് സഹിതമുള്ള ക്ലാസ്സുകളൊക്കെ കേട്ട് എന്തൊക്കെ ഔലിയാക്കന്മാർക്ക് ഒരുപാട് ദർജകളും ഒരുപാട് അവരുടെ പല അവസ്ഥകളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് നന്നായി പഠിക്കണം. പഠിച്ചിട്ട് പറയാൻ പറ്റുന്നതും അവരെ അനുകരിക്കാൻ പറ്റുന്നത് അനുകരിക്കുക. അല്ലാതെ എല്ലാ വിഷയവും ഔലിയാക്കന്മാർ ചിലപ്പോൾ പിന്തുടരാൻ സാധാരണക്കാർക്ക് പറ്റിയെന്ന് വരില്ല, അലിമീങ്ങൾക്കും പറ്റിയെന്ന് വരില്ല. അതൊക്കെ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കിതാബ് അടിസ്ഥാനത്തിൽ ഗൗസുൽ ആലം തങ്ങളെ പോലോത്ത വലിയ വലിയ ലോക ഔലിയാക്കന്മാരുടെ നേതാക്കന്മാരായ പല സൂഫിയാക്കളും വലിയ വലിയ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അക്കാലഘട്ടത്തിൽ വലിയ അയിമ്മത്തായ വലിയ പണ്ഡിതന്മാർ, ഫിഖിൻ്റെയും അതുപോലെ അഖീദയുടെയും വലിയ വലിയ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ചൊക്കെ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അവരൊക്കെ മഹാന്മാർ തന്നെയാണ്. ആ എഴുതി വെച്ചവരാരും പണ്ഡിതന്മാർ മാത്രമല്ല, ഔലിയാക്കന്മാരും മഹാന്മാരൊക്കെ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അനവധി ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ബഹുമാനപ്പെട്ട ഒരു സമാന്റെ ഖുതുബിൻ്റെ സ്ഥാനം വരെ കരസ്ഥമാക്കിയവരാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നിരവധി ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ട മഹാനാണ്. അവരും സമാന്റെ ഖുതുബ് അലങ്കരിച്ചവർ, ആ സ്ഥാനം ലഭിച്ചവരാണ്. അങ്ങനെ നിരവധി ഇവരൊക്കെ തന്നെയാണ് ഈ കിതാബ് എഴുതിയ പണ്ഡിതന്മാർ. അവർ മറ്റൊരു ടീമാണെന്ന് ചില വ്യാജ തരീഖത്തിൻ്റെ അഹലികാർ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ ആലിമീങ്ങൾ ചിലപ്പം അങ്ങനെ അനുകരിക്കാൻ പറ്റൂല, ഓരോ എഴുതിയ കിതാബിൻ്റെ ലോകം വേറെയാണ്, നമ്മളെ ലോകം വേറെയാണെന്ന് പറയുന്ന ഈ കിതാബുകളൊക്കെ എഴുതപ്പെട്ടതൊക്കെ നിരവധി ഔലിയാക്കന്മാരുടെയൊക്കെ കാലഘട്ടത്തിൻ്റെ സമാന്റെ ഖുതുബീങ്ങളും മക്താബീങ്ങളും അയാസീങ്ങളിൽപ്പെട്ട ഒരുപാട് ദറജകളിൽ വരുന്ന മഹാന്മാരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇൽമിൻ്റെ വശം ചേർന്നുകൊണ്ട് അതിനെക്കുറിച്ച് ആയത്തിൽ നമ്മൾ കേട്ട് കേൾവിയുള്ള ഇൽമുകളല്ല വിശ്വസിക്കുന്നത്. കിതാബിൽ ആധികാരികമായി പണ്ഡിതന്മാർ ഇൻഷാ അല്ലാഹ് മഹാന്മാരായ സൂഫിയാക്കളായ ഔലിയാക്കം രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ പറയപ്പെട്ട കിതാബുകളൊക്കെ. ആ കിതാബ് ആധികാരികമായി പഠിച്ചുകൊണ്ട് ഔലിയാക്കന്മാർ, അതുപോലെ തന്നെ ഔലിയാക്കന്മാരുള്ള മറ്റു വിജ്ഞാനങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് നമ്മൾ സിയാറത്തിന് പോകുമ്പോൾ ആ സിയാറത്തിന് വല്ലാത്തൊരു ആസറും വല്ലാത്തൊരു ഫലമൊക്കെ ഉണ്ടാവും. അങ്ങനെ മഹാന്മാരെയൊക്കെ സിയാറത്ത് ചെയ്യുമ്പോൾ അവരിൽ നിന്നും ചിലപ്പം പെട്ടെന്ന് നമുക്ക് സഹായം കിട്ടാൻ അതൊരു കാരണവുമാകും. അള്ളാഹു നമുക്കൊക്കെ ഇൽമു പഠിക്കാൻ, നല്ല ഖൈറായ ഇൽമുകൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.